ഇന്ന് ഓർമ്മകൾ ഉറങ്ങുന്ന ഞങ്ങളുടെ സ്കൂൾ കാലഘട്ടത്തിലേക്കൊന്ന് പോയി. ഞാൻ പഠിച്ച 5 മുതൽ 10 വരെ പഠിച്ച ഞങ്ങളുടെ സ്കൂളിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. കുട്ടിക്കാലത്തെ മധുരമൂറുന്ന ഓർമ്മകൾ പേറുന്ന ഞങ്ങളുടെ സ്വന്തം സ്കൂളിലൂടെ ഒരു യാത്ര.
ഒരു വട്ടം കൂടിയ ഓർമ്മകൾ വീണ തിരുമുറ്റത്തെത്തുവാൻ മോഹം.
പഴയ മെയിൻ ഗേറ്റും ഉൾവശവുമൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും ഞങ്ങളുടെ ഓർമ്മകളുടെ നിശ്വാസങ്ങൾ ഞങ്ങൾക്കിവിടെ കയറുമ്പോൾ തന്നെ അനുഭവിച്ചറിയാം.
തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലി മരമൊന്നുലുത്തുവാൻ മോഹം, മരമൊന്നുലുത്തുവാൻ മോഹം. അടരുന്ന കായ്മണികൾ പൊഴിയുമ്പോൾ ചെന്നെടുത്ത് അതിലൊന്നു തിന്നുവാൻ മോഹം.
ഇവിടം കടന്ന് താഴേക്ക് ചെന്നാൽ എന്നും രാവിലെ അസംബ്ലിക്ക് നിൽക്കുന്ന സ്ഥലം.
സുഖമേഴും കയ്പും പുളിപ്പും മധുരവും നുകരുവാനിപ്പോഴും മോഹം.
ഈ ചവിട്ടുപടികൾ ഇറങ്ങുമ്പോൾ പണ്ട് നിരന്നു നിൽക്കാറുള്ള വിദ്യാർത്ഥികൾക്ക് മുൻപിൽ ഈ പടികൾ കയറി ചെന്ന് ഇന്ത്യ എൻ്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ് എന്ന പ്രതിജ്ഞാവാചകങ്ങൾ ഓർമ്മ വന്നു.
തൊടിയിലെ കിണവെള്ളം കോരിക്കുടിച്ച് എന്തു മധുരമെന്നോതുവാൻ മോഹം.
ഇത് ഞങ്ങളുടെ ഉള്ളിലെ കലാകാരന്മാരെയും കലാകാരികളെയും വളർത്തിയ ഞങ്ങളുടെ സ്റ്റേജ്. എത്രയെത്ര പാട്ടുകൾ, നൃത്തങ്ങൾ, നാടകങ്ങൾ ഈ സ്റ്റേജിലൂടെ ഉതിർന്നു വീണിട്ടുണ്ട്. പലപ്പോഴും പെൺകുട്ടികളുടെ ഈ ക്ലാസ് റൂം ആയിരുന്നു യൂത്ത് ഫെസ്റ്റിവൽ സമയത്ത് ഞങ്ങളുടെ ഗ്രീൻ റൂം. ഈ സ്റ്റെപ്പുകൾ കയറി ചെല്ലുന്നത് പെൺകുട്ടികളുടെ ക്ലാസ്സുകളിലേക്കാണ്. ഞങ്ങളുടെ 5ാം ക്ലാസ്സും 6ാം ക്ലാസ്സും ഇവിടെയായിരുന്നു. ഇപ്പോൾ അത് ഹയർ സെക്കൻഡറി ബ്ലോക്കാക്കി. ഈ പേരമരത്തിന് വലിയൊരു കഥയുണ്ട്. ഞങ്ങൾ 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്നത് ചെറിയൊരു തൈയായിരുന്നു. അടുത്തുള്ള കിണറ്റിൽ നിന്ന് വെള്ളം കോരി പാത്രം കഴുകുമ്പോൾ കുറച്ചു വെള്ളം ഈ പേരത്തൈക്കും കിട്ടാറുണ്ട്. അതിപ്പോൾ പടർന്നു പന്തലിച്ച് ഞങ്ങളുടെ ഓർമ്മകൾക്ക് സുഗന്ധമേകി നിൽക്കുന്നു. ഈ അസംബ്ലി ഒരു ഗൃഹാതുരതയാണ്, അച്ചടക്കത്തിന്റെ മനസ്സ് നിറയുന്ന സംഗീതം.
ഹൃദയരാഗതന്ത്രി മീട്ടി സ്നേഹഗീതമേകിയും കർമ്മഭൂമി തളിരിടുന്ന വർണ്ണമേകിയും നമ്മിൽ വാഴുമാതിനാമം ഇന്നു വാഴ്ത്തിടാം. ഞങ്ങൾ പാടുമീ സ്വരങ്ങൾ കീർത്തനങ്ങളാകണേ, ചോടുവയ്ക്കുമീ പദങ്ങൾ നൃത്തലോലമാകണേ.
പ്രധാന സ്റ്റാഫ് റൂം ഇതായിരുന്നു. ഈ ചെറിയ വരാന്ത ഞങ്ങൾക്ക് ആകാശം ഭൂമി കളിക്കാനുള്ള സ്ഥലവും. ആകാശം ഭൂമി കളിക്കാത്തവർ അന്നുണ്ടായിരുന്നോ അറിയില്ല. ഇത് വടക്കുവശത്തുള്ള സ്കൂൾ ഗേറ്റ്. ഈ വഴിയിലൂടെ ചിലപ്പോൾ ഇടവേളകളിൽ മുങ്ങി റോഡിൽ ഓടിക്കളിക്കാറുണ്ട്. ഞങ്ങളുടെ പഴയ മൂത്രപ്പുരയൊക്കെ മാറി ന്യൂജൻ ആയിരിക്കുന്നു.
കുഞ്ഞുവേലിയുൾത്തടങ്ങൾ സ്വർഗമാകണേ. അമ്മ നൽകുമുമ്മ പോലും അമൃതമാകണേ.
ഇടവേളകളിൽ ഞങ്ങൾ ഈ പടിയിലിരുന്ന് ചുമ്മാ നുണക്കഥകൾ പറയാറുണ്ട്.
പൂർണ്ണമേ ചരാചരങ്ങൾ ഗുരുവരങ്ങളാകണേ.
ചിലപ്പോഴൊക്കെ കണക്ക് വിഷയത്തിൽ പേരുകേട്ട മാഷ് ചൂരൽ കൊണ്ടുവന്ന് ഓടിക്കാറുമുണ്ട്. വിണ്ടു അടർന്നു തുടങ്ങിയ ഈ പടികൾക്ക് ഇന്നും 1990-ന്റെ ഗന്ധം.
ഹൃദയരാഗതന്ത്രി മീട്ടി സ്നേഹഗീതമേകിയും കർമ്മഭൂമി തളിരിടുന്ന വർണ്ണമേകിയും
ഇവിടെയായിരുന്നു ഞങ്ങളുടെ 9A 10A ക്ലാസുകൾ.
നമ്മിൽ വാഴുമാതിനാമം ഇന്നു വാഴ്ത്തിടാം.
രണ്ടും ഇപ്പോൾ പൊളിച്ചു മാറ്റിയിരിക്കുന്നു.
ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം.
ലാസ്റ്റ് ബെഞ്ചേഴ്സ് ക്യൂ നിൽക്കാറുള്ള സ്ഥലം, ഹെഡ് മാസ്റ്ററിന്റെ റൂം. കുരുത്തക്കേടുകൾക്ക് അന്നത്തെ ചുരുൾ കഷായത്തിനോളം മരുന്ന് വേറൊന്നിനും ഉണ്ടായിരുന്നില്ല.
തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലി മരമൊന്നു
ഇതാണ് ആൺകുട്ടികൾക്ക് സ്കൂളിൽ കയറാനുള്ള ഗേറ്റ്. സ്കൂൾ മിക്സഡ് ആയിരുന്നെങ്കിലും ആൺകുട്ടികളും പെൺകുട്ടികളും പ്രത്യേകം സെക്ഷൻ ആയിരുന്നു.
മരമൊന്നു
അതുകൊണ്ട് തന്നെ ഇടവേള സമയത്ത് പലപ്പോഴും രണ്ട് സെക്ഷനും തമ്മിലുള്ള ലക്ഷ്മണരേഖ മറികടക്കാൻ ശ്രമിക്കാറുണ്ട്.
അടരുന്ന കായ്വനികൾ പൊഴിയുമ്പോൾ ചെന്നെടുത്ത് അതിലൊന്നു തിന്നുവാൻ
ഈ ഗേറ്റിന് ഒരുപാട് കഥകൾ പറയാനുണ്ട്. ഇതാണ് പെൺകുട്ടികൾക്ക് സ്കൂളിൽ കയറാനുള്ള ഗേറ്റ്. ഈ മതിലിനപ്പുറത്തു നിന്ന് അപ്പുറത്ത് പെൺകുട്ടികളുടെ ക്ലാസ്സിലേക്കുള്ള എത്തിനോട്ടമായിരുന്നു ഉച്ചയ്ക്ക് പ്രധാന വിനോദം. ഇവിടെ നാരായണേട്ടന്റെ ഒരു പെട്ടിക്കട ഉണ്ടായിരുന്നു.
സുഖമേഴും കയ്പും പുളിപ്പും മധുരവും നുകരുവാൻ
ഉപ്പിലിട്ട നെല്ലിക്കയും ലൂബിക്കയും ഒക്കെ കാശ് കൊടുക്ക പൊട്ടിച്ച പൈസ കൊണ്ടുവന്ന് അവിടെയായിരുന്നു നിക്ഷേപിച്ചിരുന്നത്. ഇത് ഇടവേളകളിൽ തലകുത്തി മറിഞ്ഞ ഞങ്ങളുടെ പ്രിയപ്പെട്ട ഗ്രൗണ്ട്.
മോഹം.
ഈ സ്കൂൾ വരാന്തയിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ നഷ്ടപ്പെട്ടു പോയ ആ സുവർണകാലം ഒരു വിങ്ങലായി മനസ്സിൽ നിറയുന്നു.
തൊടിയിലെ കിളവെള്ളം കോരിക്കുടിച്ച് എന്തു മധുരമെന്നോതുവാൻ മോഹം.